എൻ്റെ പേര് സുധ. ഞാൻ പന്തളത്തു നിന്നാണ് വരുന്നത്. പിന്നെ ഞാനിവിടെ 2022-ലാണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എന്നെ ഇവിടെ കൊണ്ടുവന്നത് എൻ്റെ അമ്മാവൻ്റെ മകളാണ്. എൻ്റെ മകൻ്റെ ഒരസുഖം അസുഖത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. എനിക്ക് എൻ്റെ മകനൊരു പൈൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അവന് ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അതെൻ്റെ അമ്മാവൻ്റെ മോളോട് ഞാൻ ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. എന്ത് എന്ന് പറഞ്ഞപ്പോൾ അമ്മാവൻ്റെ മോളാണ് പറയുന്നത്, ചേച്ചി ഓപ്പറേഷനൊന്നും വേണ്ടി വരത്തില്ല, ഇതുപോലെ Kreupasanam-ത്തിൽ ചെന്ന് അമ്മയോട് പ്രാർത്ഥിച്ചാൽ മതി, അമ്മ മാറ്റിത്തരും, ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. അങ്ങനെ ഒരു ദിവസം ഞാനും എൻ്റെ മോനും കൂടെ കൂടി ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വന്നു. അന്ന് നല്ല തിരക്കായിരുന്നു. അന്ന് ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് വന്നതല്ലേ, അപ്പോൾ എത്ര താമസിച്ചാലും വേണ്ടിയില്ല, ഉടമ്പടി എടുത്തിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് കരുതി ഇവിടെ രാവിലെ ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഉച്ച കഴിഞ്ഞുള്ള ഉടമ്പടിക്ക് ഞങ്ങൾ കയറി. പിന്നെ ഉടമ്പടിയെല്ലാം എടുത്തു പ്രാർത്ഥിച്ചു. ആദ്യത്തെ അനുഗ്രഹമെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു പേഴ്സ് നഷ്ടപ്പെട്ടു പോയായിരുന്നു. അതിനകത്ത് ഒരു മോതിരവും സ്വല്പം പൈസയും ഉണ്ടായിരുന്നു. അത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മയോട് ഉടമ്പടിയിലും വെച്ചു. അത് കിട്ടാൻ വേണ്ടി അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആദ്യമായിട്ടത് അമ്മയുടെ അനുഗ്രഹത്തിൽ എനിക്കത് കിട്ടുകയും ചെയ്തു. രണ്ടാമത് എൻ്റെ മകൻ്റെ അസുഖം. ഞാൻ എന്നും 5:30 എണീറ്റ് പ്രാർത്ഥിക്കുകയും വിശ്വാസത്തോടെ തന്നെ പ്രാർത്ഥിക്കുകയും തൈലം പുരട്ടുകയും തിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ തന്നെ പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറെ വീണ്ടും മോനെ കാണിക്കാൻ പോയി. സ്കാൻ ചെയ്തപ്പം ഒരു കുഴപ്പവും ഇല്ല, ഓപ്പറേഷൻ വേണ്ടി വരുത്തില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. വീണ്ടും മരുന്ന് കഴിച്ചു. എങ്കിലും ഞാൻ അമ്മയുടെ തിരി കത്തിച്ചുള്ള പ്രാർത്ഥന മുടക്കിയിട്ടില്ല. 5:30-ക്ക് തന്നെ ഞാൻ എണീറ്റ് എന്നും പ്രാർത്ഥിക്കും. സന്ധ്യയ്ക്ക് 7 മണിയാകുമ്പോഴും നിലവിളക്ക് കത്തിച്ച് കത്തിച്ച് കഴിഞ്ഞിട്ട് തിരി കത്തിച്ച് ഞാൻ പ്രാർത്ഥിക്കും. ഒരു മുടക്കവും വരുത്തിയിട്ടില്ല. അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എൻ്റെ മോൻ ഓപ്പറേഷനും വേണ്ടി വന്നിട്ടില്ല, മരുന്നും വേണ്ടി വന്നിട്ടില്ല, അവന് സുഖം പ്രാപിച്ചു. അതുപോലെ തന്നെ അവൻ്റെ സാക്ഷ്യം പറയാനായിട്ടിരിക്കലാണ് എൻ്റെ മരുമകനെ മരത്തേന്നും തെങ്ങേ കരിക്കിടാൻ കയറിയതാണ്. തെങ്ങേ കരിക്കിടാൻ കയറി പുറമടലിൽ കയറി പിടിച്ച് മടലടന്ന്, നല്ല ഹൈറ്റുള്ള തെങ്ങായിരുന്നു, കോൺക്രീറ്റ് ഇട്ട തറയ, ഒരു നിന്നാണ് വീണത്. നിന്ന് വീണ് കാലിൻ്റെ ഉപ്പൂറ്റിയുടെ ബോളെല്ലാം തെറിച്ച് പോവുകയും എല്ലെല്ലാം പൊടിഞ്ഞ് തവിട് പൊടിയാവുകയും ചെയ്തു. അങ്ങനെ പിന്നെ ഡോക്ടർ കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. മൂന്നാമത്തെ ദിവസം മെയിൻ സർജൻ വന്ന് പറയുന്നു കാല് മുറിച്ച് മാറ്റണമെന്ന്. അപ്പം ഞങ്ങൾക്കെല്ലാം ഭയങ്കര വിഷമമായിരുന്നു. കൊച്ചു പയ്യനല്ലേ, 36 വയസ്സേ ഉള്ളൂ, കാല് പെട്ടെന്ന് മുറിച്ച് മാറ്റുകയെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു. ഞങ്ങളത് ഭയങ്കരമായിട്ടും വിഷമിച്ചു. എൻ്റെ അമ്മാവൻ്റെ മോളോട് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിലൊന്നുമില്ല, ഉടമ്പടി തൈലമായിട്ടൊന്നുമില്ല, മാതാവിൻ്റെ പുസ്തകം മാത്രം എൻ്റെ കയ്യിലുണ്ട്. ഞാനത് വെച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് എൻ്റെ അമ്മാവൻ്റെ മോളോട് വന്ന് പറഞ്ഞ് ഇതുപോലെ, മരുമകൻ്റെ പേര് സുരേഷ് എന്നാ, സുരേഷ് വീണു, അവൻ്റെ കാല് മുറിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ സിന്ധു ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് ഞാൻ പറഞ്ഞു. അവൾ പിറ്റേ ദിവസം ഇവിടെ വന്ന ബ്രദറിനെ കണ്ട് പറഞ്ഞു, ഇത് പറഞ്ഞ് കണ്ട് പ്രാർത്ഥിച്ചു. ഉടനെ പിന്നെ ബ്രദറ് പറഞ്ഞു, ഇവിടെ കൊണ്ടുവന്ന് sakshyam പറയിച്ചാൽ മതി, കാല് മുറിക്കേണ്ടി വരുത്തില്ല, ഒരു കുഴപ്പവും വരുത്തില്ല, നടത്തി ഇവിടെ കൊണ്ടുവന്ന് sakshyam പറയിക്കണം, നല്ലതുപോലെ പ്രാർത്ഥിച്ചിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. അത് അങ്ങനെ അവളിവിടെ തിരി കത്തിച്ച് പ്രാർത്ഥിച്ചു, പിന്നെ ബ്രദറിനെ കൊണ്ടും പ്രാർത്ഥിച്ചു. അങ്ങനെ തന്നെ അവൾ പോയിട്ട് അതിൻ്റെ പിറ്റേ ദിവസം ഒരു ഞങ്ങൾക്കറിയത്തില്ല, ഒരാൾ ഒരു 10-30 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്, മരുമോൻ കിടക്കുന്ന ബെഡിൻ്റെ അടുത്ത് വന്നു വെച്ച് പിന്നെ Kreupasanam-ത്തിലെ പുസ്തകവും തിരിയും തൈലവും വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഇതെന്ത് പറ്റിയാന്ന് ആദ്യം ചോദിച്ചറിഞ്ഞിട്ടെല്ലാം പ്രാർത്ഥിച്ചു. വലിയൊരു വേറൊരു മറ്റൊരു ബെഡിൻ്റെ അടുത്തും പോയില്ല. ആദ്യം വരുന്നത് ഞങ്ങളുടെ ബെഡിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അവിടെ വന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞേച്ച് തിരിച്ചു പോയിട്ട് ഒരു 4000 രൂപ കൊണ്ടുവന്ന് തന്നിട്ട് പറഞ്ഞു, ഇതിരിക്കട്ടെ, ചികിത്സയുടെ ആവശ്യത്തിനായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞു. ഏതാണെന്നോ എവിടുന്ന് വരുന്നെന്നോ ഒന്നും ഞങ്ങൾക്കറിയത്തില്ല, ഇവിടുന്ന് മാതാവ് വിട്ടതാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അങ്ങനെ എൻ്റെ മോനെ എൻ്റെ കാല് മുറിക്കേണ്ടി വന്നില്ല. പിന്നെ എല്ലാം കമ്പിയിട്ട് തുന്നി ചേർത്തെല്ലാം റെഡിയാക്കി. 6 മാസം വേണ്ടി വന്നില്ല, അതിനു മുമ്പ് തന്നെ അവന് നടക്കാൻ പറ്റി. അപ്പോൾ ആദ്യമായിട്ട് നടക്കുന്ന വിവരം അറിഞ്ഞുകൊണ്ട് ഞാൻ അവൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഇവർ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്, ഞാൻ താമസിക്കുന്നത് പന്തളത്താണ്. അപ്പോൾ എൻ്റെ മോള് വിളിച്ച് പറഞ്ഞു, അമ്മേ സുരേഷേട്ടൻ നടക്കാൻ തുടങ്ങി, ചെറുതായിട്ട് നടക്കാൻ തുടങ്ങി, കാലിന് ബലമൊന്നുമില്ല, എങ്കിലും ചെറിയ നടക്കുന്നുണ്ട്. നടന്നു തുടങ്ങിയപ്പോൾ 1-2 പ്രാവശ്യം വീണ് തുടങ്ങിയെന്ന് പറഞ്ഞു. എന്നാൽ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇവരുടെ അടുത്ത് ചെന്നപ്പോൾ ഒന്ന് ചെറിയ ചെറിയ നടക്കുന്നുണ്ട്. അപ്പം അന്ന് രാത്രി ഞാൻ ഉറങ്ങിയപ്പോൾ ഒരു വെളുപ്പായ ആകാറായി. അന്നേരം കൊണ്ട് മാതാവ് എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നി, നടന്നു തുടങ്ങിയല്ലോ, അപ്പം ഇനിയും വന്ന് sakshyam പറയാമല്ലോ എന്ന്. അന്ന് പിന്നെ ഞാൻ ഉറങ്ങിയില്ല. അപ്പോൾ അന്നേ ഞാൻ പറഞ്ഞു, ഇനി മാതാവിൻ്റെ അടുത്ത് കൊണ്ടുപോയി sakshyam പറയിച്ചിട്ട് ഇനിയും ബാക്കി എവിടെ ആയാലും പോകത്തുള്ളൂ എന്ന്. ആദ്യത്തെ പ്രാവശ്യം, ആദ്യ യാത്രയാണിത്. അത് നടന്നു തുടങ്ങിയാൽ പിന്നെ ഇത്രയും ദൂരം വരിക എന്നുള്ളത് ആദ്യമായിട്ട് വരുന്നതാണ്. അല്ലാതാണ്ട് ഇതുവരെയും എങ്ങും പോയിട്ടില്ല. ഇപ്പോഴും കാലിന് ബലക്കുറവുണ്ട്, എന്നാലും വരാൻ പറ്റിയതിൽ അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മകൻ്റെ വിവാഹം, അമ്മയോട് ഞാൻ ആദ്യത്തെ ഉടമ്പടിയിലും രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, അമ്മ മാതാവേ എൻ്റെ മകന് നല്ലൊരു ബന്ധം കിട്ടണേ, അതുപോലെ തരക്കേടില്ലാത്തൊരു ജോലി അവന് കിട്ടണേന്ന്. തരക്കേടില്ലാത്തൊരു ജോലി അവന് കിട്ടി. ജോലി ഉണ്ട് താനും, പക്ഷേ ചില സമയത്തൊക്കെ അവന് വർക്കിൽ ടെൻഷനുണ്ട്. അന്നേരമെല്ലാം അവന് ഈ തൈലം വെച്ച് പ്രാർത്ഥിച്ച് തിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയും ആ ടെൻഷൻ മാറിക്കിട്ടുകയും ചെയ്യുന്നുണ്ട്. അവൻ്റെ വർക്ക് ശരിയാവുന്നുണ്ട്. പിന്നെ നല്ലൊരു ബന്ധം, അത് ഒക്ടോബർ 26-ാം തീയതിയാണ് അവൻ്റെ വിവാഹം തീരുമാനിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ 28-ാം തീയതി അവൻ്റെ നിശ്ചയം നടക്കാനിരിക്കെ അവൻ്റെ കൊച്ചിൻ്റെ മുത്തശ്ശി, അതായത് അച്ഛൻ്റെ അമ്മ മരിച്ചു. അത് കാരണം ഞങ്ങൾ ഹിന്ദു കുടുംബമായിട്ട് ഒത്തിരി കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുമല്ലോ, വാലായ്മയൊക്കെ അങ്ങനെയൊക്കെ നോക്കുമല്ലോ. അപ്പം പിന്നെ നിശ്ചയം നടന്നില്ല. 16 ദിവസം കഴിയട്ടെ എന്നിട്ട് നിശ്ചയം നടത്താം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇനിയിപ്പം നിശ്ചയം നടത്തണ്ട, കാരണം ഒക്ടോബർ 26-ാം തീയതി കല്യാണം തീരുമാനിച്ചിരിക്കുക, അപ്പം അത് കല്യാണമായിട്ട് അങ്ങ് നടന്നാൽ മതി എന്നിങ്ങനെ അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഒരു തടസ്സവും ഇല്ലാതെ അത് നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വീട് പണിക്ക് പെർമിറ്റിന് ഞാൻ അപേക്ഷിച്ച നാൾ മുതൽ എനിക്ക് തടസ്സമായിരുന്നു. ഒരു കാരണവശാലും എനിക്കതങ്ങോട്ട് ശരിയാവുന്നില്ല. പെർമിറ്റ് കിട്ടാൻ പല കാരണങ്ങളാലും എനിക്ക് തടസ്സമുണ്ടായി. പിന്നെ ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അമ്മ മാതാവേ എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ പെർമിറ്റ് എനിക്ക് ശരിയായി കിട്ടണേ, ലോണും അനുവദിച്ച് കിട്ടണേ. ലോൺ അനുവദിച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ ഒരു മൂന്നാല് പേർക്ക്, ഒരു മൂന്നാല് രോഗികൾക്ക് അത് ചെറിയൊരു സഹായം ഞാൻ ചെയ്തിട്ടേ ഞാൻ ഒരു രൂപ പോലും ഞാൻ വീട് പണിക്ക് ചിലവാക്കത്തുള്ളൂ എന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ മൂന്നാമത്തെ ദിവസം എൻ്റെ മകൻ്റെ ഫോണിൽ വിളിച്ച് പറയുന്നു പെർമിറ്റ് റെഡിയായി കിട്ടി. അതിനു മുമ്പെല്ലാം ഞാൻ പെർമിറ്റ് അപേക്ഷിക്കുമ്പോഴെല്ലാം തിരിച്ച് വരിക ചെയ്യുന്നത്, ഡിലേ ആവുക, ഒന്നും ശരിയാവുന്നില്ലായിരുന്നു. ഇങ്ങനെ പ്രാർത്ഥിച്ച് കഴിഞ്ഞ മൂന്നാം ദിവസം അമ്മ മാതാവ് എനിക്ക് പെർമിറ്റ് റെഡിയാക്കി തന്നു. ഇപ്പം ലോണിന് അപേക്ഷിച്ചിട്ടിരിക്കുകയാണ്. അതും സാങ്ഷനാവും. എൻ്റെ മകൻ്റെ വിവാഹവും ഉദ്ദേശിച്ച ഡേറ്റിൽ തന്നെ നടക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മ മാതാവ് എല്ലാം മംഗളമാക്കി നടത്തി തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.